ശബരിമല അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു തീർത്ഥാടകർ തെന്നിവീണ് അപകടം പതിവായതോടെ നീലിമല അപ്പാച്ചുമേട് ഭാഗത്തെ പാതയുടെ കരിങ്കൽ പ്രതലം പരിക്കനാക്കാനുള്ള ജോലികളാണ് ആരംഭിച്ചത് കോടി രൂപ ചിലവിൽ പമ്പ നീലിമല സന്നിധാനം എന്നാൽ തീർത്ഥാടന പാതയിൽ കരിങ്കൽ വിരിച്ചതോടെ ഇവിടെ തീർത്ഥാടകർ തെന്നുവീണ് അപകടങ്ങൾ സംഭവിക്കുന്നത് നിത്യസംഭവമായി മാറി അപകടം ഒഴിവാക്കാൻ മഴ പെയ്താൽ പാത അടച്ചിടേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത് തീർത്ഥാടകർ നിരന്തരം നടന്ന് പാളികളുടെ പ്രതലം മിനുസമായതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു ഇതിന് പരിഹാരമെന്ന നിലയിലാണ് നീലിമല മുതൽ അപ്പാച്ചിമേട് വരെയുള്ള ഭാഗത്തെ കരിങ്കൽ കരിങ്കൽപാളികൾ യന്ത്രസഹായത്തോടെ പരുക്കനാക്കുന്നതിന് കരാർ നൽകിയത് മഴ ശമിക്കുകയും മാസപൂജകാലം അവസാനിക്കുകയും ചെയ്ത ശേഷം ജോണികൾ പുനരാരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു മല കയറുമ്പോൾ കൂടുതലും അയ്യപ്പ ഭക്തർ ബാരിക്കേഡിൽ പിടിച്ചു കയറിപ്പോകുന്നതിനാൽ അപകടം ഉണ്ടാവില്ല മല ഇറങ്ങുമ്പോഴാണ് അപകടം ഏറെ ഉണ്ടാകുന്നതെന്ന് നീലിമലയിൽ കച്ചവടം നടത്തി വരുന്ന ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു മഴ പെയ്താൽ നടക്കുന്ന തന്നെ ഈ മാസം പേര് കല്ലുമുള്ളും ചവിട്ടി ശബരിമലയിൽ എത്താൻ തയ്യാറുള്ളവരാണ് അയ്യപ്പഭക്തരെന്നും തീർത്ഥാടന പാതയിൽ കരിങ്കൽ വിരിക്കുന്നത് അപകടമാണെന്ന് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്ന് തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല പറഞ്ഞു മുന്നേ ഇത് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു ഇത് അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടും യാതൊരു കാഴ്ചപ്പാടും ഇല്ലാത്തുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് അവിടെ നടത്തിയത് ഡി ഡി ന്യൂസ്